ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കൊടുങ്ങല്ലൂരിക്ക് പോവുകയാണ്. അവിടെ ഏതോ ഒരാൾ പോണ. നമ്മളിപ്പോൾ പുലർച്ചെയാണ് പോകുന്നത്. ഇപ്പൊ സമയം
അഞ്ചു മണി,
അഞ്ചര, അഞ്ച് മുപ്പത്തെട്ട്. ഇവിടെ ഫുള്ള് ഇരുട്ടാണ്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കെ എസ് ആർ ടി സിയിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വന്നപ്പോഴൊന്നും സീറ്റിലിട്ടില്ല. ഞങ്ങൾ കുറേ നേരം നിന്ന് ഗുരുവായൂർ എത്തിയപ്പോൾ നമുക്ക് നല്ലൊരു സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങളിരുന്നത്. എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാർ ഫ്രണ്ടിലൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾക്ക് K S R T C വരുന്നതിൻ്റെ മുമ്പ് ഒന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, ബസ് പെട്ടെന്ന് വന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോയി വന്നിട്ടാണ് ഗുരുവായൂർക്ക് പോവുക. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർക്ക് പോവുകയാണ്. ഇനിയും കുറേ പോവാണ്ട്. ഞങ്ങൾ കുറേ നേരം നിന്ന് കുറേ നേരം മാമൻ്റെ അടിയിൽ. അപ്പോൾ നമുക്ക് കൊടുങ്ങല്ലൂർ എത്തിയിട്ട് കാണാം. ഇപ്പോൾ കൊല്ല കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കുളമാണ്. തേങ്ങ കഴിക്കാൻ പോകുന്നു കുളത്തിലേക്ക്. അവിടെ ചുറ്റിലും അമ്പലമാണേ. മതി. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കൊടുങ്ങല്ലൂരത്തെ കടകൾ.
ഇവിടെ ഇങ്ങനെ കാണിച്ചു, ഇവിടെ
ഇവിടെയൊക്കെ
വേണ്ട,
കുറച്ച് കടകളാണ്. പിന്നെ നമ്മളെ കൊടുങ്ങല്ലൂർ അമ്പലം.
വേണ്ട, വേണ്ട.
പൊട്ടിട്ടാ പൊട്ടി.
നമ്മളതാണല്ലോ കൂടുതൽ.
അങ്ങനെ തൊഴുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് മസാല ദോശ കഴിച്ചു. പിന്നെ വരുന്ന വഴിക്ക് ഇങ്ങനെ പുഴയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തത് നല്ല രസം തോന്നിയിട്ട്. ആദ്യം കൊടുങ്ങല്ലൂർ പോയി, അതിന് ശേഷം ഗുരുവായൂർ പോയി.
ഞങ്ങൾ പോകുമ്പോൾ ഈ വഴി കൂടെയല്ല പോയത്, വരുമ്പോൾ ഇങ്ങനെ കടലൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്തു. വരുമ്പോൾ കുറേ ദൂരം ഉണ്ടായിരുന്നു, പോകുമ്പോൾ വേഗം എത്തി. പിന്നെ കുറച്ച് അമ്മു വണ്ടിയിലിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തതാണ്.
വേണ്ട ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഗുരുവായൂരിൽ എത്തിയിട്ടുണ്ട്.
പറയ്.
ഇവിടെ കുറേ കടകളുണ്ട്. ഗുരുവായൂരാണ് കുറേ കടകൾ കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് അമ്മ വാങ്ങിത്തരും. ഈ കട തന്നെ അമ്മ വാങ്ങിത്തരുന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അല്ലമ്മ?
വാങ്ങിക്ക് പോകും. ഇനി കുഞ്ഞാപ്പിക്ക് ഡ്രസ്സ് എടുക്കാം.
കുഞ്ഞാപ്പിക്ക് മേമ ഡ്രസ്സ് എടുക്കാൻ പോയിക്കുന്നുണ്ടാ.
ആ ഡ്രസ്സ് എടുക്കാം.
എന്റെ മുട്ടി കുറേ കടകളിൽ കയറിയിട്ടും ഡ്രസ്സ് കിട്ടാഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സാധനങ്ങൾ വാങ്ങണ ചടങ്ങ്.
സാധനം വാങ്ങാൻ ആദ്യം അമ്പലത്തിൽ പോയി വരട്ടെ.
ആ
പോവല്ലേ ചെയ്യണേ?
അതിന്റെ പർപ്പിൾ കളർ. നമ്മൾ അമ്പലത്തേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ഗുരുവായൂരിൽ ഇങ്ങനെ നടക്കുകയാണ്.
അതിന് ഉള്ളു കയറില്ല, ഉള്ളു കയറില്ലെങ്കിലാ ഫോൺ വെക്കണ്ടേ.
ഇവിടെയാണ് ഗുരുവായൂരുള്ളത്.
ചോറുണ്ടെങ്കിൽ ഫോൺ അടിയാ.
നമ്മളിപ്പോൾ പോകുന്നു.
അവിടെ പ്രസാദത്തിന് ക്യൂ.
എവിടെ
പായസത്തിന്.
നമ്മളന്ന് നിന്നില്ലേ? ദേവട്ടി തൊട്ടാണ് കൂരൊക്കെ ഇവിടെ കിടക്കുന്നത്. ദേവട്ടി നല്ലപോലെ കുറി തൊടാനൊന്നും അറിയില്ല.
ഗുരുവായൂരിൽ ഇനി കാല് കഴുകാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് പോവാണ്.
മതിയോ?
ചോറിന് കൂടെ പോവാ കാണൂല. ഇതാണ് അവിടുത്തെ കുളം. ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. ഏ
പിന്നെ ഫോട്ടോ.
അവിടെ ഇരുന്നിട്ട് അമ്മ കുറച്ചൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വരിക്കുന്നുണ്ട്. അമ്പലത്തിൽ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു. രാവിലെ വീട്ടിൽ നിന്ന് അഞ്ചരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്.
ആ ഫോൺ
അതേപോലെ തന്നെ വൈകുന്നേരം തിരിച്ച് വേഗം ബസ്സൊക്കെ കിട്ടി.
അത് പിടിക്കാൻ പാടില്ല.
വൈകുന്നേരം അഞ്ച് മണി ആയപ്പോഴേക്കിന്നെ വീട്ടിലും എത്തി.
വാ. ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ചോറിനുള്ള വരി.
പിന്നെ വരിക്ക് ക്യൂ നിന്നിട്ടാണ് ഭക്ഷണം. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുക വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.